Hi friends, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കലേഡിയം വെറൈറ്റീസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. നല്ലതുപോലെ വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ നടുകയാണെങ്കിലാണ് അതിൻ്റെ ആ ഒരു കളറ് ലീഫിൽ കയറി വരിക കേട്ടോ. അപ്പം നല്ല ഷെയ്ഡ്സാണ് നമ്മൾ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളിതൊരു കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. മൂന്ന് വെറൈറ്റിയാണ് നമ്മൾ കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. മൂന്ന് നല്ല വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴിയാണ് നമ്മൾ പ്ലാൻസുകളെല്ലാം അയക്കുന്നത് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്യുന്നവരെ ക്രമം അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ പ്ലാൻസുകളെല്ലാം അയച്ചു വിടുന്നത്. നിങ്ങളുടെ ഓർഡർ കൺഫേം ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഫുൾ അഡ്രസ്സും പിൻകോഡും ഫോൺ നമ്പറും സെൻഡ് ചെയ്തിടാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ DTDC വഴിയാണ് നിങ്ങൾക്ക് പ്ലാൻസുകൾ അയക്കേണ്ടതെങ്കിൽ അത് അഡ്രസ്സിൻ്റെ താഴെയായിട്ടൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയാണ് നിങ്ങൾക്ക് പ്ലാൻസുകൾ അയക്കേണ്ടതെങ്കിൽ നിങ്ങൾ അതും കൂടി ഒന്ന് മെൻഷൻ ചെയ്തിടണം. കാരണം പലരും വോയിസ് ആയിരിക്കും അയക്കുന്നത്. അപ്പോൾ നമ്മൾ അഡ്രസ്സ് എഴുതി വരുന്ന സമയത്ത് പേയ്മെൻറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ അഡ്രസ്സും ആയിരിക്കും നോട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വോയിസ് കേൾക്കാനായിട്ടുള്ള ടൈം കിട്ടില്ല, അത്രയും നേരം പോകും. നമുക്ക് ഒത്തിരി പേർക്ക് പ്ലാൻസുകൾ അയക്കേണ്ടതുകൊണ്ട്. അപ്പോൾ അതൊന്ന് ഓർമ്മയിൽ വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഈ കോംബോയിലെ ഫസ്റ്റത്തെ വെറൈറ്റി വന്നിട്ട് ഈ കാണുന്ന കലേഡിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതാണ് ഫസ്റ്റത്തെ വെറൈറ്റി. രണ്ടാമത്തെ വെറൈറ്റി വന്നിട്ട് ഈ കാണുന്നതാണ്. നല്ല ഡാർക്ക് റെഡും പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. മൂന്നാമത്തെ കലേഡിയം വന്നിട്ട് ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. നല്ലതുപോലെ ലീഫുകൾക്ക് കളർ കയറി വരും കേട്ടോ. ഇതെല്ലാം കണ്ടോ, പിങ്ക് ഷെയ്ഡിലായിട്ട് പിങ്ക് ഷെയ്ഡ് നല്ലതുപോലെ കയറി വരുന്ന വെറൈറ്റിയാണിത്. നല്ലതുപോലെ വെയിൽ കൊള്ളുന്ന ഒരു ഏരിയയിൽ സെറ്റ് ചെയ്താൽ മാത്രമാണ് നല്ല രീതിക്ക് കളർ കയറി വരിക ലീഫുകൾക്ക് കേട്ടോ. അങ്ങനെ ഈ ഒരു മൂന്ന് വെറൈറ്റിയാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഞാൻ പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ജിഫിയിലാണ് പ്ലാന്റ്സുകൾ വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് വന്നിട്ട് ഈ കാണുന്നതാണ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റാണ്. മിനിമം മൂന്നോ നാലോ ലീഫുകളായിരിക്കും പ്ലാന്റ്സിന് ഉണ്ടാവുക കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. രണ്ടാമത്തെ വെറൈറ്റി വന്നിട്ട് ഇതാ ഈ കാണുന്ന വെറൈറ്റിയാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിലൊക്കെ മിനിമം 4 ലീഫുകൾ ഉണ്ടാവും. അടുത്തത് ഈ കാണുന്നൊരു വെറൈറ്റിയാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. കണ്ടല്ലോ, നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് വെറൈറ്റിക്കും കൂടി കൊറിയർ ചാർജ് അടക്കമുള്ള ചാർജ് വന്നിട്ട് 320 രൂപയാണ് കേട്ടോ. കേരളത്തിനകത്താണ്. പുറത്താണെങ്കിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവും കൊറിയർ ചാർജിൽ. അപ്പം 320 രൂപയാണ് കേരളത്തിനകത്തുള്ള ചാർജ് വരുന്നത് കേട്ടോ. കൊറിയർ ചാർജ് അടക്കമുള്ള ചാർജാണ് 320 രൂപ. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.